നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ ജോസ്ലിൻ. ഞാൻ മുക്കം ഇ എം എസ് ഹോസ്പിറ്റലിലെ പീഡിയാട്രിഷ്യനാണ്. മഴക്കാലമായതോടെ തലയിടിച്ചുള്ള വീഴ്ചകൾ കുട്ടികളിൽ കൂടുതലാണ്. നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത് കുഞ്ഞുങ്ങളിൽ തലക്കേൽക്കുന്ന ഇത്തരം ക്ഷതങ്ങളെ പറ്റിയാണ്. ഒരു കുഞ്ഞ് തലയിടിച്ച് വീണാൽ ശ്രദ്ധിക്കേണ്ട ഡേഞ്ചർ സൈൻസ് ഏതൊക്കെയാണ്? ഒന്ന്, അഞ്ച് മിനിറ്റിലധികം നീണ്ടു നിൽക്കുന്ന ബോധക്ഷയം. രണ്ട്, കുഞ്ഞ് പിച്ചുമ്പേയും പറയുകയോ ഇടയ്ക്കിടയ്ക്ക് മയങ്ങിപ്പോവുകയോ ചെയ്യുക. മൂന്ന്, മൂന്നോ അതിൽ കൂടുതൽ തവണയോ കുട്ടി നിർത്താതെ ഛർദ്ദിച്ചുകൊണ്ടിരിക്കുക. നാല്, കൺതടങ്ങളിൽ കറുത്ത നിറം വ്യാപിക്കുക അല്ലെങ്കിൽ ചെവി, മൂക്ക് എന്നിവയിൽ നിന്നും രക്തസ്രാവം ഉണ്ടാവുക. അഞ്ച്, ഇടിച്ച സ്ഥലം വളരെ അമിതമായി പുറത്തേക്ക് മുഴച്ചു വരിക. ഇത്തരം ലക്ഷണങ്ങളൊന്നുമില്ലെങ്കിൽ പോലും കുഞ്ഞിനെ ഒരു പീഡിയാട്രിഷ്യനെ കാണിക്കുന്നതാണ് എപ്പോഴും നല്ലത്. അവിടെ എത്തിയ ശേഷം ഡോക്ടർ മേൽപ്പറഞ്ഞ അപകട ലക്ഷണങ്ങളുണ്ടോ എന്ന് നിങ്ങളോട് ചോദിച്ചറിയും. അതിനുശേഷം കുഞ്ഞിനെ വിദഗ്ധമായ ന്യൂറോളജിക്കൽ പരിശോധനയ്ക്ക് വിധേയനാക്കും. ഇതിനുശേഷം ആവശ്യമാണെങ്കിൽ മാത്രം ഡോക്ടർ സി ടി നിർദ്ദേശിച്ചേക്കാം. ആവശ്യമാണെങ്കിൽ മാത്രം സി ടി എന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം നമ്മളൊരു എക്സ്റേ എടുക്കുമ്പോൾ അടിക്കുന്നതിനേക്കാൾ വളരെയധികം റേഡിയേഷനാണ് സി ടിയിലുള്ളത്. രണ്ടാമതായി, കുഞ്ഞ് ചെറുതായി അനങ്ങിയാൽ പോലും സി ടി കിട്ടുകയില്ല. അപ്പൊ ഇത്തരം ഘട്ടത്തിൽ കുഞ്ഞുങ്ങളെ മരുന്ന് കൊടുത്ത് മയക്കേണ്ടി വന്നേക്കാം. ഇനി സി ടി എടുക്കേണ്ട സാഹചര്യമില്ല, അല്ലെങ്കിൽ ആദ്യം എടുത്ത സി ടി നോർമലാണെന്നിരിക്കട്ടെ, എങ്കിൽ കൂടിയും നാൽപ്പത്തെട്ട് മണിക്കൂർ വരെ കോംപ്ലിക്കേഷൻ ഉണ്ടാവാൻ ചെറിയ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഈ കാലയളവിൽ മേൽപ്പറഞ്ഞ ഡേഞ്ചർ സൈനുകളൊന്നും നമ്മുടെ കുഞ്ഞിനില്ല എന്ന് നമ്മൾ ഉറപ്പുവരുത്തേണ്ടതാണ്. രണ്ട്, സി ടിയിൽ വ്യത്യാസമുണ്ടെന്നിരിക്കട്ടെ, എങ്കിൽ പോലും ഭയപ്പെടേണ്ട സാഹചര്യമില്ല. കാരണം മിക്കവാറും കേസുകളിൽ ചെറിയ തോതിലുള്ള ബ്ലീഡിങ്, ചെറിയ പൊട്ടലുകൾ എന്നിവ മാത്രമേ ഉണ്ടാവാറുള്ളൂ. ഇങ്ങനെയാണെങ്കിൽ കുട്ടീനെ സർജറി ചെയ്യേണ്ട ആവശ്യമൊന്നും ഉണ്ടാവില്ല. ഇത്തരം കുട്ടികളെ നമ്മൾ അഡ്മിറ്റ് ആക്കുകയും അവർക്ക് അപസ്മാരം വരാതിരിക്കാനുള്ള മുൻകരുതൽ മരുന്നുകൾ, തലച്ചോറിലെ പ്രഷർ കുറയ്ക്കുന്നതിനുള്ള മരുന്നുകൾ എന്നിവ മാത്രമേ ആവശ്യമായി വരൂ. തലച്ചോറിലേക്ക് വലിയ രക്തസ്രാവം അല്ലെങ്കിൽ തലയോട്ടിക്ക് വലിയ പൊട്ടൽ ഇവയൊക്കെ ഉണ്ടെങ്കിൽ എമർജൻസി ന്യൂറോ സർജറി കുഞ്ഞിന് ആവശ്യമായി വന്നേക്കാം. കുട്ടികളിലെ തലയടിച്ചുള്ള വീഴ്ചകളെ സമചിത്തതയോടെ നേരിടാം. അനാവശ്യമായ ഭീതി ഒഴിവാക്കാം. Thank you.